ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അവർക്ക് നിങ്ങളോട് എത്രമാത്രം സ്നേഹവും താല്പര്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ നിങ്ങളോട് യൂണിവേഴ്സ് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണടയ്ക്കുക. ഇപ്പോൾ തന്നെ കണ്ണടയ്ക്കുക. എന്നിട്ട് ഒരു 10 സെക്കൻഡ് നിങ്ങളുടെ ഉൾമനസ്സുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് യൂണിവേഴ്സിനോട് ചോദിക്കുക. യൂണിവേഴ്സ്, ഞാൻ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തി, എന്റെ വ്യക്തി, ഓക്കെ, ആ വ്യക്തി എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, ആ വ്യക്തിക്ക് എന്നെ ആത്മാർത്ഥ സ്നേഹം, അതായത് ആ വ്യക്തിക്ക് എന്നോട് ആത്മാർത്ഥ സ്നേഹമുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ മൗനമായിട്ട് യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ദോഷഫലങ്ങളും മറ്റ് കാര്യങ്ങളൊന്നും ഇവിടെ പറയുവാൻ കഴിയില്ല. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ 100% സത്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. പക്ഷെ അതിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നത് നിങ്ങളിലുള്ള ദോഷങ്ങൾ കൊണ്ടാവും. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അതുമല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ Tarot card reading learning course ഞാൻ മലയാളം പഠിപ്പിക്കുന്നുണ്ട്. അത് 1 month കോഴ്സാണ്. അപ്പോൾ ഈ കോഴ്സിൽ ചേരുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ട് അതുവഴി, ഓക്കെ, അതിനകത്തൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾ ക്ലാസ് റൂമിലേക്ക് ആഡ് ആവേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. Thank you.
ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് നിങ്ങൾ കാണുന്ന ഈ 3 കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫോർ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ വ്യക്തി ഒരു ആഡംബരങ്ങളും ഇല്ലാതെ ജീവിക്കുന്ന വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് വേർപെട്ടിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് പറഞ്ഞത് സാമ്പത്തിക പ്രശ്നം കാരണമാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയോട് ചില സാമ്പത്തികപരമായ സഹായം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരത് തന്നില്ല. അതായത് അവർക്ക് ധാരാളം പണമുണ്ടായിട്ടും നിങ്ങളൊരു അത്യാവശ്യ കാര്യമായിട്ട് പോയി കുറച്ച് പൈസ ചോദിച്ചപ്പോഴത്തേക്കും നിങ്ങൾക്കത് തന്നില്ല. അതിന്റെ പേരിൽ മനസ്സുകൾ തമ്മിൽ അല്പം ഒന്ന് മാറി നിൽക്കുന്ന ചില വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു പ്രത്യേകതരം സ്വഭാവമുള്ള വ്യക്തിയാണ്. ആ വ്യക്തി എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ ആ വ്യക്തി കേൾക്കത്തില്ല. പ്രത്യേകിച്ച് ആര് പറഞ്ഞാലും കേൾക്കാത്ത സ്വഭാവമുള്ള വ്യക്തിയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളല്ല, ഇനി ആര് പറഞ്ഞാലും ആ വ്യക്തിക്കൊരു മാനദണ്ഡമുണ്ട്. അതിൽ കവിഞ്ഞ ആ വ്യക്തി ആരോടും കൂടാറില്ല, ആരെയും ഹെൽപ്പ് ചെയ്യാറില്ല. പ്രത്യേകിച്ച് ആ വ്യക്തി ആരെയും കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യാത്ത വ്യക്തികളാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തില് ആ വ്യക്തി നിങ്ങളൊത്തിരി ഇഷ്ടപ്പെടുന്നു, പക്ഷേ ആ വ്യക്തിയായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ചില കാര്യങ്ങൾ, അതിനാണ് ആ വ്യക്തി ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ആ വ്യക്തി, പ്രത്യേകിച്ച് നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തി പണത്തിനാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് അവരുടെ വ്യക്തികൾക്ക് ധാരാളം സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടിൽ കഴിയുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല, നിങ്ങളുമായിട്ട് കൂടുതൽ വിളിക്കുന്നില്ല, നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നില്ല. കാരണം ആ വ്യക്തി നല്ല ഭാരിച്ച മനോവിഷമത്തിൽ കഴിയുന്നുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടം ഇല്ലാത്തത് കൊണ്ടല്ല, ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ജീവിച്ചു പോകുവാനുള്ള സമ്പത്ത്, ആ വരുമാനം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ വ്യക്തി സമ്പത്ത് തേടിയുള്ള യാത്രയിലാണെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ വ്യക്തികൾ നല്ല സമ്പത്തുള്ള വ്യക്തികളാണ്, ധാരാളം സമ്പത്തുള്ള വ്യക്തികളാണെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളൊരു ആവശ്യം പറഞ്ഞാല് ആ വ്യക്തി സമ്പത്തിൽ നിന്ന് തരുവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ വ്യക്തികള് ഒട്ടുമിക്ക വ്യക്തികൾക്കും പണത്തിനോടാണ് കൂടുതൽ ഭ്രമം, അല്ലാതെ നിങ്ങളിലല്ല. ഓക്കെ, നിങ്ങളെ ഇഷ്ടമാണെങ്കിൽ പോലും ആ വ്യക്തികള് നിങ്ങൾക്കല്ല കൂടുതൽ പ്രാധാന്യം തന്നിരിക്കുന്നത്, പണത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളുടെയും പ്രണയം, ആ ഒരു ലവ് അഫയർ അല്പം വേർപെട്ട് നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട. ആ വ്യക്തികൾ ഇങ്ങനെയാണ്. ആ വ്യക്തി ആരെയും അമിതമായിട്ട്, നിങ്ങളുടെ വ്യക്തികൾ ആരെയും അമിതമായിട്ട് സ്നേഹിക്കാറില്ല. ആ വ്യക്തികൾ അമിതമാണ് സ്നേഹിക്കുന്നത് പണത്തിനെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തികൾക്ക് ധാരാളം പണം വന്ന് ചേരുകയും ചെയ്യും. ഓക്കെ, ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ വ്യക്തികൾക്ക് നിങ്ങളെ ഇഷ്ടമാണ് എങ്കിൽ പോലും ഒന്നും അമിതമായിട്ട് നിങ്ങൾക്ക് അവർ തരുന്നില്ല. അതായത് അവരുടെ സ്നേഹം കൂടുതലായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള സ്നേഹമോ ഇഷ്ടമോ ഒന്നും അവർ നിങ്ങൾക്ക് തരുന്നില്ല. അവരുടെ ക്യാരക്ടർ എങ്ങനെയാണ്, അവരുടെ സ്വഭാവമേ എങ്ങനെയാണ്. അവർക്ക് നിങ്ങളെ ഇഷ്ടമൊക്കെയാണ്, പക്ഷെ അവരിങ്ങനെ സ്നേഹിക്കത്തുള്ളൂ. അങ്ങനത്തെ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്യുവാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ആ വ്യക്തികളുടെ സ്നേഹവും പരിചരണമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് വിട്ടുവീഴ്ച നടത്തുക. ആ വ്യക്തിനെ കടും പിടുത്തം പിടിച്ച് എന്നെ ഇങ്ങനെ സ്നേഹിക്കണം, എനിക്ക് ഇങ്ങനെയൊക്കെ വേണം, ഇങ്ങനെയൊന്നും പറയാതിരിക്കുക. ആ വ്യക്തികൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ആ വ്യക്തികൾ ചെയ്തു തരും. നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തികൾ ഒന്നും തരത്തില്ല, സ്നേഹം പോലും തരത്തില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് വിട്ടുവീഴ്ചകൾ നടത്തണമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്കിവിടെ നോക്കാം. ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ജീവിതത്തിൽ വിജയിക്കുവാനുള്ള, അതായത് നല്ലതുപോലെ ഹാപ്പിയായിട്ട് ജീവിക്കുവാനുള്ള എല്ലാ ചാൻസുകളും നഷ്ടമായി ഏകാന്തമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ജീവിതകാലം കൊണ്ട് ജീവിതത്തിൽ ഒരു ഉയർച്ച ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് മനോവിഷമത്തിലാണ് നിങ്ങളുടെ വ്യക്തികൾ ഇപ്പോൾ കഴിയുന്നത്. നിങ്ങളെ അവർക്ക് ഇഷ്ടമാണ്, പക്ഷെ അവരുടെ വിഷമങ്ങളൊന്നും നിങ്ങളുമായിട്ട് അവർ പങ്കുവയ്ക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. ചില വ്യക്തികൾക്ക് ഷെയിമാണ്, നിങ്ങൾ അറിഞ്ഞാൽ മോശമാണ് എന്നൊക്കെ ചിന്തിച്ച് അവരുടെ വിഷമങ്ങൾ അവർ ഉള്ളിലൊതുക്കി കഴിയുന്നതായിട്ട് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങളതൊന്നും അറിയുന്നില്ല. നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നത് നിങ്ങൾക്ക് മെസ്സേജ് അയക്കണം, നിങ്ങളെ കോൾ ചെയ്യണം, പഴയതിനേക്കാളും കൂടുതലായിട്ട് എപ്പോഴും നിങ്ങളെ സ്നേഹിക്കണം ഒക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ ആ വ്യക്തികൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് തന്നെ ആ വ്യക്തികൾ ഒരുപാട് വിഷമിച്ചാണ്, പ്രത്യേകിച്ച് നിങ്ങളുടെ വ്യക്തികൾ ഒരുപാട് വിഷമിച്ചാണ് കഴിയുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ആ വ്യക്തികളെ കുറിച്ച് മറ്റൊരു കാര്യം കൂടി യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. ഉടൻ തന്നെ ആ വ്യക്തികൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതം, അതായത് ജീവിതത്തിലുള്ള എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും ആ വ്യക്തികൾക്ക് മാറി വരുന്നുണ്ട്. ചില ദോഷങ്ങൾ ആ വ്യക്തികൾക്ക് പെട്ടതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ, അതായത് ഇത്രയും സാഹചര്യങ്ങൾ, വിഷമഘട്ടമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ആ വ്യക്തികൾക്ക് നേരിടേണ്ടി വന്നത്. പക്ഷേ ഇനി അവരുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റമുണ്ടാകും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. പണ്ട് നിങ്ങളെ, അതായത് നേരത്തെ നിങ്ങളെ സ്നേഹിച്ചിരുന്നേക്കാളും കൂടുതലായിട്ട് നിങ്ങളെ അവർ സ്നേഹിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. നിങ്ങളുടെ വ്യക്തികളുടെ ലൈഫിൽ ചില പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് അവർ നിങ്ങളെ മൈൻഡ് ചെയ്യാതിരിക്കുന്നതല്ല, നിങ്ങളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടൊന്നുമല്ല. നിങ്ങളെയൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷെ അവർ വരും, തീർച്ചയായിട്ടും വരും. അവരുടെ പ്രശ്നങ്ങൾ അവർ സോൾവ് ചെയ്യാനുള്ള തിടുക്കത്തിലാണെന്നാണ് ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം പകർന്നു നൽകും. അവരുടെ ജീവിതം അവർ നേരെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ചില പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അത് നേരെ ആക്കുന്നതിന്റെ തത്രപ്പാടാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട, തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളുടെ അടുത്ത് വരുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നേരത്തെ നിങ്ങളെ സ്നേഹിച്ചതിനേക്കാളും കൂടുതലായിട്ട് അവർ നിങ്ങളെ സ്നേഹിക്കും. കാരണം അവരുടെ മനസ്സ് മൊത്തവും നിങ്ങളാണ്, അവരുടെ മനസ്സ് നിറച്ച് നിങ്ങളാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് പേജ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ വ്യക്തികൾ ഭാവിയെക്കുറിച്ച് നേരാവണ്ണം നല്ലതുപോലെ ചിന്തിക്കുന്ന വ്യക്തികളായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, ഇപ്പോൾ ആ വ്യക്തിക്ക് ചില പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് ആ വ്യക്തി ആഗ്രഹിക്കും പോലുള്ള ആ ഒരു ഭാവി ആ വ്യക്തിക്ക് വേണമെന്ന് ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അത് തന്നെയാണ് ആ വ്യക്തിയുടെ ലക്ഷ്യവും. ആ വ്യക്തി ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ എങ്കിലും ആ വ്യക്തികൾ ആ വ്യക്തികൾ തന്നെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ വ്യക്തിക്ക് എപ്പോഴും ആ വ്യക്തിയെ കുറിച്ച് ചിന്തയാണ്, മറ്റുള്ളവരെ കുറിച്ച് കൂടുതൽ ആ വ്യക്തി ചിന്തിക്കാറില്ല. എപ്പോഴും ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ആയിട്ടുള്ള ഇഷ്ടങ്ങളാണ് ആ വ്യക്തിക്ക് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. ആ വ്യക്തികൾക്ക് അവരുടെ ഭാവിയെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ചിന്തയെന്നാണ് യൂണിവേഴ്സ് വീണ്ടും ഇവിടെ അറിയിക്കുന്നത്. നിങ്ങളടുത്ത് കൂടണം, നിങ്ങളുമായിട്ട് സംസാരിക്കണം, നിങ്ങൾക്ക് മെസ്സേജ് അയക്കണം, നിങ്ങളെ ഒരുപാട് സ്നേഹിക്കണം എന്നൊക്കെ വ്യക്തികൾക്കുണ്ട്. പക്ഷേ ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധം കൊണ്ട് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് ആ വ്യക്തി വ്യാകുലപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധം ആ വ്യക്തികൾക്ക് ആ വ്യക്തികളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ എന്തെങ്കിലും തടസ്സമാകുമോ എന്നൊക്കെ ആ വ്യക്തികൾ പേടിക്കുന്നതായിട്ട് യൂണിവേഴ്സിലൂടെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ സൈലന്റ് ആയിട്ടിരിക്കുക. നിങ്ങൾ ആ വ്യക്തിയെ കൂടുതൽ അങ്ങോട്ട് ഇംപ്രസ് ചെയ്യാൻ പോകണ്ട. ആ വ്യക്തികൾ താനേ വരും. തീർച്ചയായിട്ടും ആ വ്യക്തികൾ നല്ല വ്യക്തികളാണ്, നിങ്ങളെ പറ്റിക്കത്തൊന്നുമില്ല. ആ വ്യക്തികൾക്ക് എപ്പോഴും ചിന്ത, ആഗ്രഹം എന്ന് പറയുന്നത് നല്ലൊരു ഭാവി ജീവിതം ആ വ്യക്തികൾക്ക് വേണമെന്നാണ് ആ വ്യക്തികൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരെ ദ്രോഹിക്കുക, വഞ്ചിക്കുക, ചതിക്കുക ഇങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. വ്യക്തികൾ അവരുടെ ലക്ഷ്യം നോക്കി പൊയ്ക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളെ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ വ്യക്തികൾ ആ വ്യക്തികളുടെ ലക്ഷ്യം സാധിച്ച ശേഷം നിങ്ങളുമായിട്ട് വീണ്ടും നല്ല രീതിക്ക് തന്നെ കൂട്ടുകൂടുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക. അതേപോലെ തന്നെ ആ വ്യക്തികളെ അങ്ങോട്ട് കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.